ഞാൻ ഇന്ന് പറയും, ശ്രീ V.D സതീശൻ ഒരു പരിവർത്തനവാദിയാണ്. അതാണ് വി ഡി സതീശൻ്റെ യോഗ്യത. എം എ ജോണിൻ്റെ യോഗ്യത എന്തായിരുന്നു? ആ യോഗ്യത ഇന്ന് V.D സതീശൻ സ്വാംശീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഇത്ര ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു എന്ന് പിൽക്കാലം തെളിയിക്കും. അതിൻ്റെ യോഗ്യതയും അർഹതയൊക്കെ തന്നെ പിൽക്കാലം തെളിയിക്കും. അതാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ ധാരണ എങ്ങനെയാണ്. പരിപാടിയിലുള്ള പിടിവാശിയാണ് പരിവർത്തനവാദിയുടെ പടവാൾ. ഞങ്ങൾ ഇന്നും ഒരു പരിവർത്തനവാദിയെ ഞാൻ സതീശനെ വിളിക്കാൻ കാരണം, സതീശൻ പരിപാടികളിൽ പിടിവാശി കാണിക്കുന്ന ഒരാളാണ് എന്നുള്ളത് നിസ്സാരമല്ലാത്തൊരു കാര്യമാണ്. അത് ഒരു പൂർണ്ണ യോഗ്യതയായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരാശയം നമ്മൾക്കുണ്ടെങ്കിൽ, ഒരാദർശം നമുക്കുണ്ടെങ്കിൽ, ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ ഉറച്ചു നിൽക്കണം. അതാണ് യോഗ്യത.